ഇന്നത്തെ കൊറിയറിനകത്ത് പോകാനുള്ള ഐറ്റമായി ഇരിക്കുന്നത് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസിൽ വരുന്ന ബുഷിയായിട്ടുള്ള ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ്. എറണാകുളത്തുള്ള ഒരു കസ്റ്റമർ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് ഇന്നത്തെ കൊറിയറിനകത്ത് പോകും. ഇതുപോലെ ഒരുപാട് ഓർഡേഴ്സ് നമുക്കിപ്പോൾ വന്ന് കിടപ്പുണ്ട്. ഇപ്പോൾ ഒരു 2 വീക്കിലോട്ട് നമ്മൾ നമ്മുടെ മെച്യൂർഡ് പ്ലാന്റ്, അതായത് ബുഷിയായിട്ടുള്ള ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് കോംബോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഏതൊക്കെ കളേഴ്സാണ് എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ട് തരാം. ഇത് നല്ല ഹെൽത്തിയാണ്. ഇതിനകത്ത് ചിലതിനകത്തൊക്കെ ബഡും ഉള്ള പ്ലാന്റാണ്. ജസ്റ്റ് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് വളം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ബഡ് വരുന്ന ടൈപ്പ് പ്ലാന്റാണ്. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഇത് കൂടാതെ നമ്മുടെ ബെറ്റി റോസ് റെഡും ബ്ലൂവും സെപ്പറേറ്റ് കോംബോ ആയിട്ടുണ്ട്. അതും നല്ല ഗ്രോത്തുള്ള പ്ലാന്റ്. അതിനകത്തും ചിലതിനകത്തെല്ലാം ബഡ് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇപ്പം നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരുപാട് കളക്ഷൻസാണ് ഈ കാണുന്നതെല്ലാം. ഇതുകൂടാതെ നമുക്കിപ്പം റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസും അതുപോലെ തന്നെ നോർമലിൻ്റെയൊക്കെ ഒരുപാട് തൈകളും നമ്മളിപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഓണമൊക്കെ വരുമല്ലേ, അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് ഇപ്രാവശ്യം എത്തുന്നത്. താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഓൾ ഇന്ത്യ കൊറിയർ സർവീസും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ.